കൂട്ടുകാരെ, നമ്മുടെ kathodu kathoram ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ കാഞ്ചനയുടെ ചതി കയ്യോടെ പൊക്കുന്നൊരു രംഗം, നമ്മുടെ അനിലിന്റെ വീട്ടുകാരും നമ്മുടെ ജീവനും കൂടി നേരിട്ട് കണ്ടുമുട്ടുന്ന ദൃശ്യങ്ങൾ തന്നെ. അതേ പ്രേക്ഷകരെ, നമ്മൾക്ക് നമ്മൾ എപ്പിസോഡ് എന്തെങ്കിലും കണ്ടു കാണും, അവർ ജീവനും നമ്മുടെ അനിലിന്റെ വീട്ടുകാരും ഇവരെല്ലാവരും കൂടി ഒരേ ഷോപ്പിലാണ് നമ്മുടെ സാരിയൊക്കെ എടുക്കാൻ വരുന്നത്. അപ്പൊ നമ്മുടെ ജീവനാണെങ്കിലും നമ്മുടെ കാഞ്ചനയ്ക്ക് വേണ്ടി കാഞ്ചനയ്ക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള സാരിയൊക്കെ എടുക്കാൻ വേണ്ടി വരുക. അപ്പോഴാണെങ്കിൽ നമ്മുടെ കാഞ്ചനയും വീട്ടുകാരും നമ്മുടെ അനിലിന്റെ വീട്ടുകാരും എല്ലാവരും കൂടി അവിടെ എന്താ പറയുക കല്യാണ ഷോപ്പിങ്ങിനും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കാഞ്ചന ഓൾറെഡി ജീവനെ കണ്ടു. എന്നിട്ട് ജീവനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എവിടെയാ? അപ്പൊ ഇങ്ങനെ ജീവൻ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ഇങ്ങനെ സാരി മേടിക്കാൻ പോയിരിക്കുവാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കാഞ്ചന പറയുന്നുണ്ട്, എത്രയും വേഗം നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോ. കാര്യം എന്താണെന്ന് വെച്ചാലൊന്നും കാഞ്ചന പറയുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ജീവൻ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാരി ആയിരിക്കും അപ്പുറത്ത് അനിലും ഇഷ്ടപ്പെടുന്നത്. അപ്പൊ നമ്മുടെ അനിലിന്റെ അടുത്ത് നമ്മുടെ ജീവൻ പറയുന്നുണ്ട്, അയ്യോ ഇത് എടുക്കല്ലേ, ഇത് ഞാൻ ഇഷ്ടപ്പെട്ട പെണ്ണിന് വേണ്ടി ഞാൻ മേടിച്ച സാരിയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനിലും പറയുന്നുണ്ട്, എന്റെയും കല്യാണമാണ്, ഞാൻ കല്യാണത്തിന് പെണ്ണിന് കൊടുക്കാൻ വേണ്ടി എന്താ പറയാ സെലക്ട് ചെയ്ത സാരിയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ജീവൻ പറയുന്നുണ്ട്, ഈ സാരി എനിക്ക് എന്തായാലും എനിക്ക് തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ലാസ്റ്റ് അവരിങ്ങനെ പരസ്പരം ഇങ്ങനെ വിവര വിശേഷങ്ങളൊക്കെ കൈമാറാൻ തുടങ്ങി. അനിൽ പറയുന്നുണ്ട്, ഞാൻ ഇന്ന സ്ഥലത്ത് നിന്നാണ് പെണ്ണ് കെട്ടുന്നത്, പെണ്ണിന്റെ പേര് ഇന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരിവിടെ എവിടെയോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കാഞ്ചനയുടെ അടുത്തോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്ന അനിലിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെ, കാഞ്ചന അപ്പോൾ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? കാഞ്ചന ഇപ്പൊ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. കാഞ്ചന ഇപ്പൊ ഇത് കേട്ടപാടെ എങ്ങാണ്ടൊക്കെ മുങ്ങാനും ശ്രമിക്കുന്നുണ്ട്. ഇനി നമ്മുടെ അനിലിന്റെയും ജീവന്റെയും മുന്നിൽ ചെന്ന് പെടുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പുറത്ത് നമ്മുടെ മീനു ഭയങ്കര സന്തോഷത്തിലാണ്. മീനു നമ്മുടെ അർജുനെ വിളിച്ച് പറയുന്നുണ്ട്, കാഞ്ചനടുത്തേക്ക് സാരി എടുക്കണേലും കൂടുതൽ അമ്മയ്ക്ക് എനിക്ക് ഡ്രസ്സ് എടുത്ത് തരാൻ എന്താ പറയുക കൂടുതൽ താല്പര്യം കാണിക്കുന്നത്, ഇഷ്ടം കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുനെ വിളിച്ച് പറയുന്നൊരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നാളത്തെ ഒരു എന്താ പറയുക ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയായിരിക്കും വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം കാര്യങ്ങൾ എങ്ങനെയൊക്കെ മാറി മറിയുമെന്ന് അറിയാനായിട്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.